ലോക്സഭയിൽ ഒരു പതിറ്റാണ്ടിന് ശേഷം കിട്ടിയ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് Rahul Gandhi. രാഹുൽ പ്രതിപക്ഷ നേതാവാകണം എന്ന പ്രമേയം എതിരില്ലാതെ പാസാക്കി congress പ്രവർത്തക സമിതി. പരിഗണിക്കാമെന്ന പാതി സമ്മതം പ്രവർത്തക സമിതിയെ അറിയിച്ച് രാഹുൽ. ഭരണഘടനാ സംരക്ഷണം തിരഞ്ഞെടുപ്പിന്റെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയത് രാഹുലിന്റെ പോരാട്ടങ്ങളെന്ന് CWC പ്രമേയം. സമാജ്വാദി പാർട്ടിയുടെ കൈപിടിച്ച് ഉത്തർപ്രദേശിലുണ്ടാക്കിയ മുന്നേറ്റം തുടരാൻ Rahul Gandhi വയനാട്ടിനെ ഉപേക്ഷിക്കും. റായ്ബറേലി മണ്ഡലം നിലനിർത്താൻ നേതൃതലത്തിൽ ധാരണ. നന്ദി പറയാൻ വയനാട്ടിലെത്തുന്ന രാഹുൽ വിടവാങ്ങലും പ്രഖ്യാപിച്ചേക്കും. പകരം പ്രിയങ്ക ഗാന്ധി വരുന്നതിലും അവ്യക്തത. വയനാട്ടിൽ മത്സരിക്കാനില്ലെന്ന് കെ മുരളീധരൻ. നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഒരുക്കം തകൃതിയെങ്കിലും മന്ത്രിസ്ഥാനങ്ങളിൽ അന്തിമ തീരുമാനമായില്ല. TDPക്ക് 4ഉം JDUവിന് 2 മന്ത്രിസ്ഥാനങ്ങളെന്ന് റിപ്പോർട്ട്. ക്ഷണം കിട്ടിയില്ലെന്നും ചടങ്ങിന് പോകില്ലെന്നും മമതാ ബാനർജി. ഇന്ത്യ സഖ്യം നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തെന്ന് JDU. സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനം നിതീഷിന് കൊടുക്കാത്തവർ ഇപ്പോൾ പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യുന്നുവെന്നും KC ത്യാഗി. LDFിനെ ജനം മൂലക്കിരുത്താൻ കാരണം നേതാക്കളുടെ ധാർഷ്ട്യമെന്ന വിമർശനം ശക്തമാകുമ്പോഴും പുച്ഛം വിടാതെ പിണറായി. കേരളത്തിൽ 19 സീറ്റിൽ തോറ്റല്ലോ എന്ന ചോദ്യത്തിന് നിങ്ങൾ ഇപ്പോഴാണോ അറിയുന്നതെന്ന് പിണറായിയുടെ മറുപടി. വിവരദോഷിയെന്ന അധിക്ഷേപ പരാമർശത്തെ അവഗണിച്ച് Geevargheese mar coorilose. ഇടതുപക്ഷം തന്റെ ഹൃദയപക്ഷമെന്ന് പ്രഖ്യാപിച്ച് മാർ കൂറിലോസിന്റെ നിലപാട് വ്യക്തത. പിണറായി വിമർശിച്ച മാർ കൂറിലോസിന് പരസ്യ പിന്തുണയുമായി CPM Thiruvalla area committee അംഗം പ്രകാശ് ബാബു. കെ സുധാകരൻ നേരിട്ട് വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടും തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്ന നിലപാട് മാറ്റാതെ കെ മുരളീധരൻ. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് വരാമെന്നും മുരളി. ആരെങ്കിലും പറയുന്നത് കേട്ട് തീരുമാനമെടുക്കരുതെന്ന് ഈ തെരഞ്ഞെടുപ്പോടെ പഠിച്ചു. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറേണ്ട. അണിയറയിൽ രൂപം കൊള്ളുന്നത് സുധാകരൻ മുരളി അച്ചുതണ്ടെന്ന് വിലയിരുത്തൽ. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി LDFിൽ അസ്വാരസ്യം. കേരള congress മുന്നണി വിടുമോ എന്ന ആശങ്ക ഉഭയകക്ഷി ചർച്ചയിൽ പങ്കുവച്ച് MV Govindan. സീറ്റിന്റെ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനാകില്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ മറുപടി. സീറ്റില്ലെങ്കിലും LDFിൽ ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിറച്ചതോടെ സിറോ മലബാർ സഭാ നേതൃത്വത്തിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതാ മുഖപത്രം. വർഗീയ ശക്തികൾ വിരട്ടുമ്പോൾ കാൽക്കൽ വീഴുകയല്ല, ജനാധിപത്യം ഉപയോഗിച്ച് പോരാടുകയാണ് വേണ്ടത്. ഫാസിസ്റ്റുകൾ കൊന്നു തിന്നതിന്റെ എച്ചിൽ കിട്ടാൻ വാലാട്ടിച്ചെല്ലുകയല്ല ക്രൈസ്തവർ ചെയ്യേണ്ടത്. രാജ്യ താൽപര്യം സംരക്ഷിക്കാൻ നീതിബോധത്തോടെ പ്രവർത്തിക്കണമെന്നും സത്യദീപം മുഖപ്രസംഗം.
neet പരീക്ഷയിൽ ക്രമക്കേടെന്ന വ്യാപക പരാതിക്കിടെ ഗ്രേസ് മാർക്ക് പുനഃപരിശോധിക്കാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. അന്വേഷണത്തിന് UPSC മുൻ ചെയർമാൻ അധ്യക്ഷനായ നാലംഗ സമിതി. വീണ്ടും പരീക്ഷ വേണോ എന്ന് സമിതി തീരുമാനിക്കും. ചോദ്യപേപ്പർ ചോർന്നിട്ടില്ലെന്നും വിശദീകരണം. നേരിടേണ്ടി വന്ന ക്രൂരമായ റാഗിംഗ് വിവരിച്ച വയനാട് മൂലങ്കാവ് സ്കൂളിലെ പരിക്കേറ്റ വിദ്യാർത്ഥി ശബരിനാഥ് കത്രിക കൊണ്ട് കുത്തി, അടികൊണ്ട് കമ്മൽ കാതിൽ തുളച്ചു കയറി. അധ്യാപകർ എന്തോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുവെന്നും ശബരിനാഥന്റെ അമ്മ. സ്കൂൾ അധികൃതരോട് റിപ്പോർട്ട് തേടി വിദ്യാഭ്യാസ വകുപ്പ്. ഫ്രഞ്ച് ഓപ്പണിൽ നാലാം കിരീടം ചൂടി പോളണ്ടിന്റെ ഇഗ സ്വാംതെങ്. തുടർച്ചയായ മൂന്നാം കിരീടം. ഫൈനലിൽ ഇറ്റലിയുടെ ജാസ്മിൻ പവോലിനിയെ തോൽപ്പിച്ച് ജയം നേരിട്ടുള്ള സെറ്റുകൾക്ക്. സ്കോർ 6-2, 6-1. ഫ്രാൻസിലേത് ഇഗയുടെ അഞ്ചാം ഗ്രാൻഡ് സ്ലാം കിരീടം.